വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഹൃദയപൂർവ്വം 2025 ഭിന്നശേഷി കലോത്സവവും പാലിയേറ്റീവ് കെയർ രോഗി ബന്ധുസംഗമവും സംഘടിപ്പിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുക, പഞ്ചായത്തിലെ പാലിയേറ്റീവ് കെയർ ലഭിക്കുന്ന കിടപ്പ് രോഗികൾക്ക് മാനസിക ഉല്ലാസം പ്രദാനം ചെയ്യുക എന്നീ ലക്ഷ്യത്തോടെയാണ് ഹൃദയപൂർവ്വം 2025 എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. കൊമ്പനാട് saint Mary's high school indoor സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ബഡ്സ് ജില്ലാ കലോത്സവ പ്രതിഭകളായ അനോയിൻ, അരവിന്ദ്, ജെയ്മി ജോബി എന്നിവർ നിർവഹിച്ചു. ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ ബിജു പീറ്റർ സ്വാഗതം പറഞ്ഞു. വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് അധ്യക്ഷത വഹിച്ചു.
വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് ഹൃദയപൂർവ്വം 2025 ഭിന്നശേഷി കലോത്സവവും പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമവുമാണ് ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ കിടപ്പ് രോഗികളെയും നമ്മളിവിടെ കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ നമ്മുടെ ഭിന്നശേഷിക്കാരായ എല്ലാ കുട്ടികളെയും ഒത്തൊരുമിച്ച് കൊണ്ടുവന്നാണ് നമ്മൾ ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും നടത്തുന്ന പരിപാടിയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതും നമ്മുടെ ഈ പരിപാടികൾ മനോഹരമാക്കി തീർത്തത് നമ്മുടെ കലാപ്രതിഭകളായ ആനോയിട്ടും അതുപോലെ തന്നെ ജെയ്മിയും കൂടിയാണ് ഉദ്ഘാടനം നടത്തിയത്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ നാട്ടിലെ മുഖ്യധാരയിലുള്ള എല്ലാ പ്രതിഭകളെയും ഇവിടെ ഇന്ന് ആദരിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം എല്ലാ കിടപ്പ് രോഗികളെയും വീടുകളിൽ നിന്ന് വരാമെന്ന് നമ്മളോട് സമ്മതിച്ച് പറഞ്ഞ എല്ലാവരെയും നമ്മളിവിടെ കൊണ്ടുവരികയും അവരുടെ കലാപരിപാടികളും അതുപോലെ തന്നെ നമ്മുടെ ചെറിയ കളികളും ഒക്കെ ആയിട്ടാണ് നമ്മളിന്നിവിടെ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാപരിപാടികളുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിൽ താല്പര്യമുള്ള ആളുകൾ ഒക്കെ ഇവിടെ വരികയും പങ്കെടുപ്പിക്കാൻ താല്പര്യമുള്ള എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ മനോഹരമായ ഒരു വേദിയാണ് ഇന്നിവിടെ ഒരുക്കി തീർത്തത്.
മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവാ അവാർഡ് നേടിയ പോലീസ് ഓഫീസർ PR Rajeev, മുഖ്യമന്ത്രിയുടെ അവാർഡ് നേടിയ അഗ്നിശമന വിഭാഗം ഓഫീസർ PN Subramanian, വേങ്ങൂരിന്റെ സ്വന്തം കലാകാരൻ ജയൻ വേങ്ങൂർ, സംസ്ഥാന മാനവികത ഫോട്ടോഗ്രാഫി അവാർഡ് നേടിയ മനോജ് KK, NTയിൽ വേൾഡ് റെക്കോർഡ് നേടിയ ബേസിൽ എൽദോസ് ജോബി, സന്നദ്ധ സേവന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനത്തിന് അലൻ ബിജു, കേരളോത്സവം സംസ്ഥാനതല വിജയി ജോയ്സ് പി മാത്യു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് vice president PC Krishnankutty, block member PR Narayanan Nair, saint Mary's school manager Prince Mathew, head mistress Sheeba K Mathew തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ ഷിജോ നന്ദി രേഖപ്പെടുത്തി. പാലിയേറ്റീവ് അംഗങ്ങളുടെയും ഭിന്നശേഷി കുട്ടികളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാകായിക മത്സരങ്ങളും നടന്നു. എത്തിച്ചേർന്ന എല്ലാവർക്കും പ്രത്യേക സമ്മാനങ്ങളും വിഭവസമൃദ്ധമായ ഭക്ഷണവും നൽകി. News bureau, Vengoor.